വീട്ടിലെ ടാപ്പിൻ്റെ അവസ്ഥയാണിത്. ഇത് ബാത്റൂമത്താണ്. ഇത് മാത്രമല്ല, എല്ലാ ടാപ്പിലും ഇതേപോലെ തന്നെയാണ്. കുറഞ്ഞ രൂപത്തിലേ വെള്ളം വരുള്ളൂ. എത്ര നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാലും, ഇപ്പോൾ ടാങ്ക് ക്ലീനാക്കി കഴിഞ്ഞാലും, എങ്ങനെ ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ.
ശരിയായില്ലേ?
ഞാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്ന. കട്ടിംഗ് പ്ലെയറായിട്ടൊക്കെ അത് അയച്ചെടുക്കും. അപ്പോൾ അതിൻ്റെ ത്രെഡ് പോവുക, അതേമാതിരി സ്ക്രാച്ച് വീഴുക, അതിൻ്റെ ഉപയോഗം അവിടെ കേട് വരിക എന്നല്ലാതെ നല്ലതുപോലൊരു ഉപയോഗം അത് നടക്കുന്നില്ല. അപ്പോഴാണിത് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പരസ്യം കണ്ടത്, ഇതിൻ്റെ ടൂൾസ്. ഞാൻ ഉടനെ അത് വരുത്തിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ആദ്യം തന്നെ പറയാനുള്ളത്, നല്ല ഉപകാരമുള്ള ഒരു ടൂൾസ് തന്നെയാണ്. നമുക്ക് ഒരു വീട്ടിൽ മേടിച്ച് വെക്കേണ്ട ഒരു ഇത് തന്നെയാണ് ഇതുപോലെയുള്ള ടാപ്പുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ. കണ്ടില്ലേ, നമ്മൾ ടാങ്ക് ഒരുപാട് ക്ലീൻ ആക്കിയിട്ട് പോലും ചെറിയ ചെറിയ കരടുകൾ അവിടെ വന്ന് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയാനുള്ളത്, അതിൻ്റെ അയക്കണ ഭാഗം ഉണ്ടല്ലോ, അവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബറിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബറിൻ്റെ ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് അത് അഴിച്ചെടുക്കാനും ക്ലീൻ ആക്കാനും എല്ലാത്തിനും സാധിക്കും. അതിൻ്റെ വില ആമസോണിൽ കൊടുത്തിട്ടുള്ളത് 375, 328 റുപ്യാണ്. അതിൻ്റെ കൊറിയർ ചാർജ് എല്ലാം കൂടി കൂട്ടി വരുമ്പോൾ 378 റുപ്യാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇവിടെ കൊടുക്കാം. ഇങ്ങനെയുള്ള ടാപ്പുകളുള്ളവരൊക്കെ മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും.